ആരീനാ ആ
അന്നത്തെ സാഹചര്യത്തിൽ എൻ്റെ അപ്പനൊക്കെ മരിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പഠിത്തത്തിനോടൊക്കെ വലിയ കമ്പമൊക്കെ വിട്ട് പിന്നെ നമ്മൾ ആ വേറൊരു ഈ രീതിയിലൊക്കെ ആയിപ്പോയി.
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂവിതളിൽ മധുരം പകരാം.
ദാസേട്ടനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ദാസേട്ടൻ്റെ കാലിലൊക്കെ വീണ് പാദമൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച ആളാണ്.
അത് എങ്ങനെയായിരുന്നു ആ ഇൻസിഡൻസ് ഒന്ന് പറയാമോ?
സ്റ്റേജിൽ സ്ക്രീനിൽ കാണുമ്പം തന്നെ എനിക്ക് എന്തോ ഒരു എനർജി എൻ്റെ ഉള്ളിലുള്ളതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ ദാസേട്ടൻ ആദ്യം പറഞ്ഞതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ അറിഞ്ഞു തരുന്നതും അറിയാതെ തരുന്നതും രണ്ടും രണ്ടാണല്ലോ.
അതെ.
അതാണ് അത് ആ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. ആ ആ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനായി ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി.
എൻ്റെ പേര് മുരളി, എൻ്റെ സ്ഥലം മാങ്കോട്. ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല, എന്നാൽ കേട്ട് പഠിക്കുകയാണ്. പഠിച്ച പാട്ടുകളാണ്, ദാസേട്ടൻ പാടിയ പാട്ടുകളാണ് ഭൂരിപക്ഷവും പാടിക്കൊണ്ടിരിക്കുന്നതും. പിന്നെ ഇപ്പം സാധാരണ എല്ലാവരും പറയുന്ന പോലെ രാഗവും താളവും പല്ലവിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് വലിയ പാടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംഗീതം പഠിച്ചിട്ടില്ല. പഠിക്കാത്തത് കൊണ്ട് മാക്സിമം നമ്മൾ കേട്ട് പഠിക്കുന്ന ഒരു ഇതായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഗാനങ്ങൾ നമുക്ക് പാടാനും ഒക്കെ പറ്റി. അതുപോലെ തന്നെ നിരവധി അനവധി സ്റ്റേജുകളിൽ പ്രോഗ്രാം ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ പിന്നെ സാധാരണ നമ്മൾ കൂലിപ്പണിക്ക് പോകാനാണ്. ഇപ്പം കിണർ വെട്ടായാലും മരം മുറിക്കായാലും ഒക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ വന്ന് ഇതുപോലെ ഒരു ചേട്ടാ രണ്ട് പാട്ട് പാടണേ എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഈഗോ കാണിക്കാറില്ല. നമ്മളവിടെ നിന്ന് പാടുക, നമ്മുടെ ശബ്ദം ഒന്ന് അവർക്ക് കേൾക്കണം. അതിനുവേണ്ടി അവർ നമ്മളോട് പറയുമ്പോൾ നമ്മളവിടെ പൊങ്ങച്ചം കാണിക്കാതെ ആ രണ്ട് വരിയെങ്കിൽ രണ്ട് വരി അത് പാടി ഞാൻ കേൾപ്പിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേരെന്നെ വിളിച്ചു, ഒരുപാട് വേദികളിലൊക്കെ പോയി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചാനലിൽ നമുക്കൊന്ന് പാടണം. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ചേട്ടാ, കുഞ്ഞുനാൾ മുതലേ സംഗീതത്തിലോട്ട്, അതായത് സ്കൂള് പ്രോഗ്രാമിലൊക്കെ പാടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ കുറച്ച് പ്രായമായിട്ട് കഴിഞ്ഞിട്ടാണോ ഈ പാട്ടിലേക്കുള്ള ഒരു കമ്പം തുടങ്ങിയത്?
ഞാൻ ഏതാണ്ടൊരു പിന്നെ 9 വയസ്സൊക്കെ ആയപ്പോഴത്തേനൊക്കെ പാട്ടിനോട് താല്പര്യം തോന്നി. ഏതാണ്ട് 10-12 വയസ്സായപ്പോഴൊക്കെ ഞാൻ സ്റ്റേജുകളിലൊക്കെ പാടാനൊക്കെ കൊണ്ട് പോയി. അന്നെന്ന് പറഞ്ഞാൽ സ്റ്റേജ് മൈക്ക് പിടിക്കുമ്പോഴേ വിറയ്ക്കുകയും അതുപോലെ മുട്ടടിക്കുകയൊക്കെ ചെയ്യുന്നൊരു സമയമായിരുന്നു. പക്ഷേ എന്നാലും അറയ്ക്കാതെ മടിക്കാതെ ആ പേടിയൊക്കെ മാറി മാറി വന്നു. ഇപ്പോൾ ഒരുപാട് സ്റ്റേജുകളിലൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് ഞാൻ.
ചേട്ടൻ ആദ്യമായിട്ട് പ്രോഗ്രാം ചെയ്ത അല്ലെങ്കിൽ പാടാനായിട്ട് കയറി ആദ്യമായിട്ടുള്ള സ്റ്റേജ് ഓർമ്മയുണ്ടോ ചേട്ടന്?
ആ, ഉണ്ട്.
അത് എവിടാന്നൊന്ന് പറയാമോ? എന്താണ് അതിൻ്റെ ഒരു അനുഭവം ഒന്ന് പറയാമോ നമുക്ക് വേണ്ടിയിട്ട്?
ഞാൻ മാങ്കോട് ഹൈസ്കൂളിലാണ്. ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ടീച്ചർമാരെ എല്ലാവരും കൂടെ അന്ന് എന്നെപ്പോലെ വേറെ കൊച്ചു പിള്ളേരുണ്ട് അന്നത്തെ സമയത്ത്. അങ്ങനെ അവരൊക്കെ ഞങ്ങളോട് പറഞ്ഞു. അന്നേരം സാറന്മാർ പറഞ്ഞു മുരളി ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. അന്ന് പിന്നെ പാട്ടൊക്കെ പഠിച്ചു വരുന്ന സമയമേ ഉള്ളൂ. പക്ഷേ എന്നാലും നമ്മളത് എന്നാലും പിന്നെ ഭയങ്കര പേടിയാണ്. സ്റ്റേജിലൊക്കെ കയറുമ്പോഴൊക്കെ അങ്ങ് പേടിയാണ്. പക്ഷേ എന്നാലും നമ്മൾ അന്ന് ആ സമയം നമ്മൾ പാടി. അപ്പോഴൊക്കെ പാടിയപ്പോഴും പറഞ്ഞു സൂപ്പർ സൗണ്ടാണ്, കുഴപ്പമില്ല, ഇത് കളഞ്ഞു പൊളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് യൂത്ത് ഫെസ്റ്റിവലിൽ വന്നു, അതിന് കയറി അങ്ങനെ എന്നെ വിളിച്ചു, അങ്ങനെ കയറി പാടിച്ചു.
ഈ നമ്മുടെ നാട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു? അതായത് ചെറുപ്പം മുതൽ ഇപ്പം വരെയുള്ള കാലഘട്ടമുണ്ട്.
ഉണ്ട്.
അപ്പം നാട്ടിലെ സ്റ്റേജിലും നാട്ടുകാരെയും തമ്മിലുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഈ പാട്ട് പാടാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട്?
സപ്പോർട്ടെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ സംഗീതം പഠിക്കാൻ പോകാത്തത് കൊണ്ട് നമ്മളോട് ഒരുപാട് പേര് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, മോനെ നീ സംഗീതം പഠിക്കണം, നിൻ്റെ സൗണ്ട് കളയല്ലേ, നല്ല സൗണ്ടാണ്, അതുകൊണ്ട് നീ മാക്സിമം പഠിക്കാൻ നോക്കണമെന്ന് പറഞ്ഞു. പിന്നെ അന്നത്തെ സാഹചര്യത്തിൽ എൻ്റെ അപ്പനൊക്കെ മരിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പഠിത്തത്തിനോടൊക്കെ വലിയ കമ്പമൊക്കെ വിട്ട് പിന്നെ നമ്മൾ ആ വേറൊരു ഈ രീതിയിലൊക്കെ ആയിപ്പോയി. അതിന് ശേഷം പിന്നെ ഞാൻ പാടുന്നത് മാങ്കോട്ട് അമ്പലത്തിലെ സ്റ്റേജിലാണ്. അങ്ങനെ സ്റ്റേജിൽ പാടിയപ്പോൾ സ്റ്റേജിൽ അവിടുത്തെ കമ്മിറ്റിക്കാരും അവിടെ ഉള്ളവരെല്ലാവരും പറഞ്ഞ് ഗാനമേളക്കാരൊക്കെ വരുന്നുണ്ട്, എന്നെ കൊണ്ട് പാടിപ്പിക്കും. അങ്ങനെയാണ്.
ചേട്ടൻ്റെ അടുത്ത് പിന്നെയും പിന്നെയും ആൾക്കാർ പാടാൻ പറയുന്ന പാട്ടുകളുണ്ടായിരിക്കുമല്ലോ, അതിനകത്ത് ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, പാടാം.
മുത്തുമണിത്തൂവൽ തരാ, അല്ലിത്തളിരാട തരാ, മുത്തുമണിത്തൂവൽ തരാ, അല്ലിത്തളിരാട തരാ, നറുപൂവിതളിൽ മധുരം പകരാ, ചെറുപൂം കാറ്റായി മെല്ലത്താരാട്ടാം, എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം.
ചേട്ടന് ഇഷ്ടപ്പെട്ട ഏറ്റവും ഗായകനും ഗായികയൊക്കെ ആരാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകനും ഗായികയും എന്ന് പറയുമ്പം ഗായകരെല്ലാവരും ഇഷ്ടമാണ്. പക്ഷേ മാക്സിമം നമ്മൾ ഓൾറെഡി കേട്ട് പഠിച്ച ദാസേട്ടൻ്റെ
ദാസേട്ടൻ്റെ പാട്ടുകളാണ് കൂടുതലും പാടാറും കൂടുതൽ കേൾക്കാറും.
കൂടുതലും പാടും.
ദാസേട്ടനെ കാണാൻ സാധിച്ചിട്ടുണ്ടോ?
ദാസേട്ടനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ദാസേട്ടൻ്റെ കാലിലൊക്കെ വീണ് പാദമൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച ആളാണ്.
അത് എങ്ങനെയായിരുന്നു ആ ഇൻസിഡൻസ് ഒന്ന് പറയാമോ?
അത് നമ്മുടെ ഇപ്പോൾ ഏതാണ്ടൊരു 7 കൊല്ലമായി.
എന്തായിരുന്നു സാഹചര്യം? 7 കൊല്ലമായി.
എൻ്റെ 6 വയസ്സിൽ കലഞ്ഞൂർ അമ്പലത്തിൽ വന്നിട്ട് പോയതാണ്. അന്ന് എനിക്ക് 6 വയസ്സേ ഉള്ളൂ. അതിനുശേഷം എനിക്ക് ഏതാണ്ട് പ്രായമായതിനു ശേഷം എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ദാസേട്ടനെ ഒന്ന് കാണണം, ദാസേട്ടനെ അടുത്തൊന്ന് പോകണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹമായിരുന്നു. അങ്ങനെ നിന്നപ്പോഴേ ഈ കാര്യങ്ങളെല്ലാം നമ്മളുള്ളിൽ വന്ന് മനസ്സിലുണ്ടെങ്കിൽ പോലും ഞാൻ ഈ പിന്നെ വരും വർഷങ്ങളിലൊക്കെ നമ്മുടെ ജോലിയും അതുപോലെ നമ്മുടെ കൂട്ടുകാരുമായിട്ടുള്ള സമ്പർക്കമൊക്കെ ആയപ്പോൾ ഈ സംഭവമൊക്കെ ഞാനങ്ങ് മറന്നുപോയി. ദാസേട്ടൻ്റെ കാര്യം മറന്നുപോയി. അപ്പം അന്ന് പാട്ടൊക്കെ പാടും, അതേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നെ ഈ ഏഴംകുളം അമ്പലത്തിലെ ശിലാസ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് ദാസേട്ടനെയാണ് വിളിച്ചത്. അപ്പോൾ ഏതാണ്ട് 7 വർഷമായി. ആ സമയത്ത് ഞാനും എൻ്റെ ജ്യേഷ്ഠനും കൂടി അവിടെ പോകുന്നു. അവിടെ പോയപ്പോൾ നിരവധി അനവധി ജനലക്ഷങ്ങളാണ് അവിടെ നിൽക്കുന്നത്. സ്റ്റേജിലൊന്നും ഉമിക്കാൻ പോലും പറ്റൂല, അതേപോലെ ജനങ്ങളായിരുന്നു. ഞാൻ അവിടെ നിന്നതിന് ശേഷം നമ്മൾ കയറി ചെല്ലുമ്പോൾ വലിയൊരു സ്ക്രീനിനകത്തൂടെ കാണാനേ പറ്റത്തുള്ളൂ ദൂരെ നിന്ന്, അല്ലാതെ നമുക്കൊന്നും അടുത്ത് പോകാൻ പോലും പറ്റത്തില്ല. എന്തും വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരുപാട് കശാരകളൊക്കെ ചവിട്ടി, ഒരുപാട് പേരെയൊക്കെ ചവിട്ടി ചവിട്ടി എന്തുപോലെ സ്റ്റേജിൽ ചെന്നു. ചെന്നപ്പോഴത്തേന് ഒരുപാട് പേർക്ക് പിന്നെ അനുഗ്രഹമൊക്കെ കൊടുക്കുന്ന സമയവും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് ഞങ്ങൾ ആദ്യം ഞാനവിടെ ചെല്ലുന്ന സമയത്ത് എന്നെ ദാസേട്ടൻ ആദ്യമായിട്ട് ആ സ്റ്റേജിൽ സ്ക്രീനിൽ കാണുമ്പം തന്നെ എനിക്ക് എന്തോ ഒരു എനർജി എൻ്റെ ഉള്ളിലുള്ളതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ ദാസേട്ടൻ ആദ്യം പറയുന്നതാണ്,
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും.
ഇതാണ് ദാസേട്ടൻ അന്നേരം ഞാൻ ചെല്ലുന്ന ആ ചെന്ന മൂമെൻറ്റിൽ കേൾക്കുന്ന ആ ഗാനം. അതിനുശേഷം ഞാൻ അങ്ങോട്ട് ചെല്ലുന്നു. ആ ഒരുപാട് പേര് എന്നെ എടെ മാറിപ്പോടെ മാറിപ്പോടെ എന്ന് പറയുന്നു. അപ്പോഴൊക്കെ ഞാൻ ഒന്നും ഗവനിക്കാതെ ആരെയും മൈൻഡ് ചെയ്യാതെ തന്നെ ഞാൻ എന്തും വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ സ്റ്റേജിൽ ചെല്ലുന്നു. സ്റ്റേജിൽ ചെന്നു കയറി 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 ചെന്നപ്പോഴേ നേരെ ഞാൻ പാദത്തിലാണ് വീഴുന്നത്. ആ പാദത്തിൽ വീണ് കഴിഞ്ഞപ്പോഴത്തേന് എന്താണ് എൻ്റെ പിന്നെ ശരീരത്തിലൊരു കറണ്ടടിക്കുന്ന പോലൊരു അനുഭവം എനിക്കുണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ അറിഞ്ഞു തരുന്നതും അറിയാതെ തരുന്നതും രണ്ടും രണ്ടാണല്ലോ.
അതെ,
അത് ആ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൂടെ വന്ന പലരും ഉണ്ട്, അവർക്കൊന്നും ഈ ഒരു അവസരം കിട്ടിയതുമില്ലായിരുന്നു.
അവസരം കിട്ടിയിട്ടുമില്ല.
അത് എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ 6 വയസ്സിൽ കിടക്കുന്നതാണ്.
ആ,
ആ 6 വയസ്സിലെ ആഗ്രഹം ദൈവം കണ്ടു. അതുകൊണ്ടാണ് ആ അവസരം എനിക്ക് അന്നേരം എനിക്ക് തന്നത്. പിന്നെ അതിന് ശേഷം പിന്നെ കലഞ്ഞൂർ അമ്പലത്തിൽ പിന്നെ രണ്ടാമത് വന്നായിരുന്നു.
വന്നായിരുന്നു. അതിനുശേഷം പിന്നെയും കാണാൻ സാധിച്ചു. ഓക്കെ, അതിനുശേഷം ഇപ്പം ദാസേട്ടനെ കുറിച്ച് പറഞ്ഞു. അപ്പം സ്ത്രീജനങ്ങളിൽ ആരെയാണ്, സ്ത്രീ പാട്ടുകാരിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ചിത്രാമേ ആ
ചിത്രാമ്മയാണ്. ചിത്രാമ്മയെ കാണാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ചിത്രാമ്മയുടെ പാട്ടുകൾ ഇഷ്ടമാണ്, പാട്ട് പാടുകയും ചെയ്യുമല്ലേ?
ആ പാടിയിട്ടുണ്ട്.
ചിത്രാമ്മയുടെ ഒരു പാട്ട് കൂടി നമുക്ക് കേൾക്കാം.
ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാറ കണ്ണനറിയാതെ.
ഇങ്ങനെയൊക്കെയുള്ള പാട്ടുകളൊക്കെ പാടിയിട്ടുള്ളൂ ഞാൻ.
ഓക്കെ, ചേട്ടൻ ഈ ഗാനമേള ട്രൂപ്പുകളിലൊക്കെ പോകാറുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ. അപ്പം നമുക്ക് അവിടെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നല്ല അനുഭവങ്ങളും, അതായത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാമോ?
എനിക്ക് പിന്നെ മോശമായിട്ടൊരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
എന്നെ എപ്പോഴും അവർ സ്റ്റേജിൽ ചെല്ലുമ്പോഴേ അവർ പറയുന്നത് കൊച്ചു ദാസേട്ടൻ വന്നെന്നാണ് പറയുന്നത്.
അപ്പം <laughs> അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്.
കൊച്ചു ദാസേട്ടൻ വന്നെന്നാണ് പറയുന്നത്. കാരണം അത് അവർക്കറിയാം ഓൾറെഡി നമ്മൾ ഈ പഠിച്ചതും കേട്ട് പഠിക്കുന്ന രണ്ടും രണ്ടാന്നല്ലോ.
ആണാണ്.
അപ്പോൾ അതിനകത്ത് രാഗവും പല്ലവിയും താളവും ഒക്കെ ഉണ്ട്.
ആഹാ,
അപ്പോൾ അതൊന്നും നമ്മൾ ഓൾറെഡി നമ്മളോട് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് കേൾക്കുകയാണ്, കേൾക്കുന്ന രീതിയിൽ മാക്സിമം നമ്മൾ പാടാൻ ശ്രമിക്കുകയാണ്. മനസ്സിലായോ?
കേട്ട് തന്നെയാണ് സ്വായത്തമാക്കുന്നത്. അപ്പം ഏറ്റവും നല്ല ഓർമ്മയായിട്ട് പറയാൻ തോന്നുന്നത് അത് തന്നെയാണോ?
അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും നല്ല ഓർമ്മയെന്ന് പറയുമ്പോൾ ഏറ്റവും എനിക്ക് വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, യേശുദാസിനെ ഒന്ന് കാണുക എന്നുള്ളതാണ് എൻ്റെ ഉള്ളിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു.
ആ ആ ആ
പക്ഷേ അത് ആ കാര്യം സഫലീകരിച്ചു. എനിക്ക് സ്വന്തമായിട്ട് ട്രൂപ്പുണ്ട്. അതിന് മുമ്പ് നേരത്തെ ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അപ്പോൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ആലപ്പുഴ ക്ലാപ്സുകാർ അവിടെ ഇവിടെ അടുത്തൊക്കെ വരും.
ആ ആ ആ ഉം. ആ ഹാ
മാങ്കോട്ട് അവരുടെ കൂടെ ആദ്യം ഞാൻ പാടുന്നത് ആദ്യം.
പാട്ട് പാടി തുടങ്ങുന്നത്.
അതിനുശേഷം അവരിവിടെ അടുത്തൊക്കെ വരുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്.
ഉം ഉം.
അങ്ങനെ വിളിക്കാൻ ഞാൻ ചെന്നു. ചെന്ന് കഴിയുമ്പോൾ അവർ ആദ്യം എന്നെ കൊണ്ട് അന്ന് അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആ ചെല്ലുമ്പോഴേ അവർ പറയും, ചേട്ടൻ പഴനമി പാട്ടല്ലേ പാടുന്നത് എന്ന് ചോദിക്കും.
ഉം ഉം ഉം.
അല്ലെന്നുണ്ടെങ്കിൽ പ്രമദവനമല്ലേ പാടുന്നത്. ഇത് രണ്ടിലേതെങ്കിലുമൊക്കെ എന്നെ കൊണ്ട് പാടിപ്പിക്കും.
ഉം ഉം.
കാരണം ക്ലാസിക്കൽ സെമി ക്ലാസിക്കലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ക്ലാസിക്കൽ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് എന്നെക്കൊണ്ട് ഏതെങ്കിലും ആ ഇഷ്ടമുള്ള ചേട്ടൻ പാടുന്ന പാട്ടെന്ന് പറയാൻ പറയും.
പഠിച്ചു വരുന്നത്.
അങ്ങനെ ചിലപ്പോൾ ഞാൻ പ്രമദവനം പാടും, ചിലപ്പം ഇത് പാടും, പഴനമി പാട്ട് പാടും.
ഹരേ ആരേനാ ആനാ ആ ആരേ ആരേ. പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാനം പോലെ, ശുഭസായാനം പോലെ തെളിദീപം കളിനിഴലായി പൊൻകൈയിൽ നിൻ പ്രമദവനം വീണ്ടും ഹൃദുരാഗം ചൂടി.
ഇനി ചേട്ടനുള്ള ഒരു, അതായത് ഈ പാട്ടിൻ്റെ മേഖലയായിട്ടിരിക്കുമ്പോൾ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?